വേൾഡ് വണ്ടേഴ്സിൽപ്പെട്ട ഒരുപാട് അത്ഭുതങ്ങളുമുള്ള ഒരു കൺട്രിയാണ്. ടോപ്പ് 4 മെഡിക്കൽ യൂണിവേഴ്സിറ്റികൾ ഏതൊക്കെയാണ്, അവിടെ MBBS പഠിച്ചാൽ കിട്ടുന്ന ബെനിഫിറ്റിനെ കുറിച്ചും നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും. Hi all, Dr Huzair, welcome to my video. ഈ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് MBBS പഠിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു കൺട്രിയായിട്ട് ഈജിപ്ത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വിദ്യാർത്ഥികൾ ഈജിപ്തിലേക്ക് MBBS പഠനത്തിനായിട്ട് പോകുന്നു എന്നുള്ളത് വളരെയധികം ശ്രദ്ധേയമാണ്. ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം പുരാതനമായ സിവിലൈസേഷനും അതുപോലെ തന്നെ ലെജസിയുള്ള ഒരു കൺട്രിയാണ്. പുരാതനമായ നാഗരികതയും അതുപോലെ തന്നെ വേൾഡ് വണ്ടേഴ്സിൽപ്പെട്ട ഒരുപാട് അത്ഭുതങ്ങളുമുള്ള ഒരു കൺട്രിയാണ് ഈജിപ്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈജിപ്ത് ഒരു സ്റ്റഡി ഡെസ്റ്റിനേഷൻ ആയിക്കൊണ്ട് ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ഈജിപ്തിൽ ഒരുപാട് സ്കോളർഷിപ്പ് ഓപ്ഷനുകൾ MBBS പഠിക്കാൻ അവൈലബിൾ ആണ്. ഇന്ത്യൻ എംബസിയും മറ്റും കണ്ടക്ട് ചെയ്യുന്ന എക്സാമിനേഷനുകളും അതുപോലെ തന്നെ അതുവഴി സെലക്ട് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കുമാണ് ഈ സ്കോളർഷിപ്പ് ഓപ്ഷനുകൾ ലഭ്യമാകുന്നത്. ഇന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ ഗൾഫ് കൺട്രികളിൽ നിന്നും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ നിന്നും ഈജിപ്തിലെ മികച്ച യൂണിവേഴ്സിറ്റികളിലേക്ക് MBBS പഠിക്കാനായി പോകാനായി ഇഷ്ടപ്പെടുന്നു. ഈജിപ്തിലെ മികച്ച ഗവൺമെന്റ് യൂണിവേഴ്സിറ്റികളിലേക്ക് MBBSന് പോകാനായി ആഗ്രഹിക്കപ്പെടുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. അവർക്ക് വേണ്ടി നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഈജിപ്തിലെ ടോപ്പ് 4 മെഡിക്കൽ യൂണിവേഴ്സിറ്റികൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. സോ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. നിങ്ങൾക്കും ഈജിപ്തിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സുഹൃത്തോ അല്ലെങ്കിൽ ഫാമിലി മെമ്പറോ ഉണ്ടെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് ഈ വീഡിയോ കണ്ടാൽ തന്നെ ഈജിപ്തിലെ വിദ്യാഭ്യാസത്തെക്കുറിച്ചും അവിടെ MBBS പഠിച്ചാൽ കിട്ടുന്ന ബെനിഫിറ്റിനെ കുറിച്ചും നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും. So don't skip the video. നാലാമത്തെ യൂണിവേഴ്സിറ്റി ആയിട്ട് നമുക്ക് ഈജിപ്തിലെ മൻസൂറ യൂണിവേഴ്സിറ്റി ഫാക്കൽറ്റി ഓഫ് മെഡിസിനെ നമുക്ക് പറയാം. അതിന് കാരണം QS world റാങ്കിൽ 350 to 400 റാങ്കിങ്ങിനുള്ളിൽ വരുന്ന ഒരു ഗവൺമെൻറ് യൂണിവേഴ്സിറ്റിയാണ് ഈ മൻസൂറ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. മൻസൂറ യൂണിവേഴ്സിറ്റിയിലെ ഫീ എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് $8,000 പെർ ഇയർ ആണ് ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റഡ് ആയിട്ടുള്ള മിനിസ്ട്രിയിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ഫീ സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇവിടുത്തെ കോഴ്സ് ഡ്യൂറേഷൻ ഈജിപ്തിലെ എല്ലാ സ്ഥലത്തുള്ള പോലെ തന്നെ 5+2 ആണ്. അതായത് 5 ഇയർ കഴിഞ്ഞാൽ കോഴ്സ് കഴിഞ്ഞു, 2 ഇയർ ഇന്റേൺഷിപ്പ്. രണ്ട് ഓപ്ഷൻ ഉണ്ട് നിങ്ങൾക്ക്, either 1 year internship or 2 year internship. പക്ഷേ നമ്മുടെ NMCന്റെ റൂൾ പ്രകാരം നിങ്ങൾ 2 ഇയർ ഇന്റേൺഷിപ്പ് ചെയ്താൽ മാത്രമാണ് നമുക്ക് അവിടുത്തെ രജിസ്ട്രേഷൻ എക്സാം എഴുതാൻ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോൾ 5+2 ആയിരിക്കും നമുക്ക് മൻസൂറ യൂണിവേഴ്സിറ്റിയിലെ MBBSന്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. മൻസൂറ യൂണിവേഴ്സിറ്റിയിലേക്ക് അഡ്മിഷൻ കിട്ടാൻ വേണ്ട ക്രൈറ്റീരിയകൾ എന്താണെന്ന് വെച്ചാൽ 75% മാർക്ക് വേണം. ഏതിലൊക്കെ? ഫിസിക്സിൽ, കെമിസ്ട്രിയിൽ, ബയോളജിയിൽ, അതുപോലെ തന്നെ ഇംഗ്ലീഷിനും മാത്തമാറ്റിക്സിൽ 50% അബവ് മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് മൻസൂറ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ ലഭിക്കുകയുള്ളൂ. ഇവിടെ തീർച്ചയായിട്ടും മിനിസ്ട്രി ത്രൂ ആണ് അഡ്മിഷൻ പ്രൊസീജിയേഴ്സും കാര്യങ്ങളും നടക്കുന്നത്. Hostel and food accommodation almost $150 to $200 US നമുക്ക് ഈജിപ്തിലെ മൻസൂറ യൂണിവേഴ്സിറ്റിയിൽ വരുന്നത്. ഹോസ്റ്റൽ മീൻസ് നമ്മൾ പ്രൈവറ്റ് അപ്പാർട്ട്മെന്റ്സും കാര്യങ്ങളായിരിക്കും നിങ്ങൾ മൻസൂറയിൽ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന സൗകര്യങ്ങൾ എന്ന് പറയുന്നത്. ഇവിടെ തീർച്ചയായിട്ടും ഇംഗ്ലീഷ് മീഡിയത്തിലാണ് ക്ലാസ്സും കാര്യങ്ങളും എല്ലാം പോകുന്നത്. പക്ഷേ ഇവിടുത്തെ ഒരു ഡീമെറിറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ലൊക്കാലിറ്റിയും പിന്നെ വളരെയധികം കുറച്ച് മലയാളി കുട്ടികൾ മാത്രമാണ് മൻസൂറ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നത് എന്നുള്ളതുമാണ്. ആയതിനാൽ തന്നെ നമുക്ക് കുറച്ച് ഡിഫിക്കൽട്ടി ആയിട്ട് ഫീൽ ചെയ്യാനുള്ള ചാൻസ് കൂടുതലുള്ളതുകൊണ്ടാണ് നമ്മൾ നാലാമതായിട്ട് യൂണിവേഴ്സിറ്റിയെ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. കമ്പാരിറ്റീവ്ലി നമുക്ക് ബാക്കി രാജ്യങ്ങളിൽ വരുന്ന യൂണിവേഴ്സിറ്റികൾ കമ്പയർ ചെയ്യുമ്പോൾ മൻസൂറ യൂണിവേഴ്സിറ്റി ബെറ്റർ യൂണിവേഴ്സിറ്റിയാണ്. ഇൻ ബിറ്റ്വീൻ ഈജിപ്തിലെ യൂണിവേഴ്സിറ്റികളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ മലയാളി സ്റ്റുഡൻസിൻ്റെ നമ്പേഴ്സ് നോക്കുകയാണെങ്കിലും ലൊക്കാലിറ്റി നോക്കുകയാണെങ്കിലും അതുപോലെ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളും അക്സസിബിലിറ്റി ഒക്കെ നോക്കുമ്പോൾ നമുക്ക് മൻസൂറ യൂണിവേഴ്സിറ്റി നമുക്ക് നാലാമത്തെ റാങ്കിലാണ് ഇവിടെ നമുക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കുക. അതിന് കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെയാണ്, ആ യൂണിവേഴ്സിറ്റിൻ്റെ എന്തെങ്കിലും എഡ്യൂക്കേഷനായിട്ട് റിലേറ്റ് ചെയ്ത കാര്യം ഒന്നുമല്ല, അതിൻ്റെ അക്സസിബിലിറ്റി, ആ ലൊക്കാലിറ്റി, അതുപോലെ തന്നെ മലയാളി അല്ലെങ്കിൽ ഇന്ത്യൻ സ്റ്റുഡൻസിൻ്റെ നമ്പേഴ്സിലുള്ള ഗണ്യമായ കുറവ് കാരണം നിങ്ങൾക്ക് ഒരുപാട് എക്സ്പോഷറുകൾ കുറയാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ യൂണിവേഴ്സിറ്റിയെ നാലാം സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത്. സോ നമുക്ക് മൂന്നാമത്തെ യൂണിവേഴ്സിറ്റി ഏതാണെന്ന് നോക്കാം. ഈജിപ്തിലെ അലക്സാണ്ട്രിയ യൂണിവേഴ്സിറ്റിയാണ് നമുക്ക് മൂന്നാമത്തെ യൂണിവേഴ്സിറ്റി ആയിട്ട് ഈജിപ്തിൽ പറയാനുള്ളത്. അലക്സാണ്ട്രിയ എന്ന് പറഞ്ഞ ഈ സിറ്റിയിലൂടെ ഞാൻ സഞ്ചരിച്ചിട്ടുള്ളത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യൂറോപ്പിനൊക്കെ പോലത്തെ അതിമനോഹരമായ ഒരു സിറ്റിയാണ് അലക്സാണ്ട്രിയ എന്നുള്ളത്. അതൊരിക്കലും പറയാതിരിക്കാൻ വയ്യ. കാരണം നിങ്ങൾ പോകുന്ന യൂണിവേഴ്സിറ്റിൻ്റെ ലൊക്കാലിറ്റി കൂടി ഞാൻ നിങ്ങൾക്ക് വിവരിച്ചു തരണമെന്നുള്ളതുകൊണ്ട് പറയുന്നത്. വളരെ മനോഹരമായ, അതായത് മെഡിറ്ററേനിയൻ കടൽ തീരത്ത് നിർമ്മിച്ചെടുത്ത ഒരു നഗരം പോലെയാണ് നമുക്ക് അലക്സാണ്ട്രിയ ഫീൽ ചെയ്യുക. അലക്സാണ്ടർ ചക്രവർത്തിയുടെ ക്യാപിറ്റൽ സിറ്റി കൂടിയാണ് അലക്സാണ്ട്രിയ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ലൊക്കാലിറ്റി നമ്മൾ നോക്കുമ്പോൾ കുറച്ചുകൂടി ടൂറിസ്റ്റുകളുണ്ട്, കുറച്ചുകൂടി ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയുന്ന ആളുകൾ അലക്സാണ്ട്രിയയുടെ യൂണിവേഴ്സിറ്റിയുടെ അടുത്ത് കുറച്ചുകൂടി കമ്പാരിറ്റീവ്ലി നമ്മൾ ബാക്കി മൻസൂറൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ലോക്കലായിട്ടുള്ള ആളുകളൊക്കെ അവിടെ അവൈലബിൾ ആണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലം കൂടിയാണ് അലക്സാണ്ട്രിയ എന്ന് പറയുന്ന സ്ഥലം. ഈ അലക്സാണ്ട്രിയയിൽ സ്ഥിതി ചെയ്യുന്ന 251 300 US world റാങ്കിനുള്ളിൽ വരുന്ന യൂണിവേഴ്സിറ്റിയാണ് അലക്സാണ്ട്രിയ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. മലയാളി സ്റ്റുഡൻസ് വളരെ കുറവാണെങ്കിൽ നമുക്ക് ഈ വർഷമൊക്കെ ഒരുപാട് എൻക്വയറീസ് അലക്സാണ്ട്രിയ യൂണിവേഴ്സിറ്റിയിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടുത്തെ കോഴ്സ് ഡ്യൂറേഷനും 5+2 ആണ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 5 year course duration plus 2 year internship തന്നെയാണ് ഇവിടെ വരുന്നത്. ഇവിടുത്തെ ഫീസ് സ്ട്രക്ചറും $8,000 per year തന്നെയാണ് വരുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിൽ റാങ്കിങ് ഉള്ള ഒരു യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തരത്തിൽ ഈ ഒരു ഫീസ് ഒരു വലിയ ഫീസായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം കമ്പാരിറ്റീവ്ലി നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഓൾ ഇന്ത്യ നമ്മൾ എയിംസിന്റെ റാങ്ക് പോലും 700 800 പ്ലസ് ആണ്. അങ്ങനെ വരുമ്പോൾ ഈ ഒരു വേൾഡ് റാങ്കിങ്ങിൽ നമ്മൾ പറയുമ്പോൾ ഈ ഒരു ഫീസ് $8,000 എന്ന് പറയുന്നത് ഒരു വലിയ ഫീസായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. കാരണം ലിവിങ് എക്സ്പെൻസ് കുറവായതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബജറ്റ് ഓൾമോസ്റ്റ് 45 to 50 ലാക്സിൽ നിങ്ങൾക്ക് ലിമിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ള ഒരു പ്രത്യേകത കൂടി ഇവിടെ ഉണ്ട്. പ്രാക്ടിക്കൽ എക്സ്പോഷർ അടിപൊളിയാണ്. ECFMജിന്റെ അക്രിറ്റേഷൻ ഉണ്ട്, WFMന്റെ അക്രിറ്റേഷനും എല്ലാം ഉള്ള ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ് അലക്സാണ്ട്രിയ എന്ന് പറയുന്നത്. ലിവിങ് എക്സ്പെൻസ് കമ്പാരിറ്റീവ്ലി നമ്മൾ നോക്കുമ്പോൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കുറച്ചുകൂടി കൂടുതലായിരിക്കും. ഒരു $200 to $250 അലക്സാണ്ട്രിയയിൽ വരാൻ ചാൻസ് ഉണ്ട്. കാരണം കുറച്ചുകൂടി ടൂറിസ്റ്റ് ഏരിയ ആയതുകൊണ്ട് തന്നെ ഒരു $200 to $250 US നമുക്ക് ഓൾമോസ്റ്റ് മന്ത്ലി എക്സ്പെൻസ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ നിയറസ്റ്റ് എയർപോർട്ട് എന്ന് പറയുന്നത് അലക്സാണ്ട്രിയ എയർപോർട്ടാണ്. കാരണം നമ്മൾ കൈറോയിൽ നിന്ന് ട്രാവൽ ചെയ്ത് വരികയാണെങ്കിൽ ഓൾമോസ്റ്റ് 10 ഹവേഴ്സിൻ്റെ അടുത്ത് ട്രാവൽ ചെയ്യാനുണ്ട് നമുക്ക് അലക്സാണ്ട്രിയയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് കുറച്ചുകൂടി എളുപ്പമായിട്ടുള്ള എയർപോർട്ട് അലക്സാണ്ട്രിയ എയർപോർട്ടായിരിക്കും. ഇവിടുത്തെ കരിക്കുലം എന്ന് പറയുന്നത് USMLE based കരിക്കുലമാണ്. അതുപോലെ തന്നെ ക്ലൈമറ്റ് നമുക്ക് ഓൾമോസ്റ്റ് കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടി ഒരു കൈറോ എന്നൊക്കെ കുറച്ചുകൂടി വ്യത്യസ്തമായ, പ്രത്യേകിച്ച് ഒരു കടൽ തീരത്തുള്ള സ്ഥലമായതുകൊണ്ട് കുറച്ചുകൂടി വ്യത്യസ്തമായ ഒരു ക്ലൈമറ്റ് ആണ്. പ്രത്യേകിച്ചും ഇന്ത്യൻ സ്റ്റുഡൻസിനൊക്കെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ക്ലൈമറ്റ് തന്നെയാണ് അലക്സാൻഡ്രിയയിലുള്ളത്. മാത്രമല്ല അലക്സാൻഡ്രിയയിൽ നിങ്ങൾക്ക് ഹോസ്റ്റലും യൂസ് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ ഔട്ട്സൈഡ് ക്യാമ്പസ്, ഔട്ട്സൈഡ് അപ്പാർട്ട്മെന്റ്സിൽ നിങ്ങൾക്ക് താമസിക്കാൻ പറ്റും. പക്ഷേ കൂടുതൽ കുട്ടികൾ പ്രിഫർ ചെയ്യുന്നത് ക്യാമ്പസിന് പുറത്ത് താമസിക്കാൻ തന്നെയാണ്. അതിന് കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് ഒന്നുകൂടിയും എക്സ്പെൻസും കാര്യങ്ങളും കുറക്കാൻ കമ്പാരിറ്റീവ് ഹോസ്റ്റൽ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി സൗകര്യങ്ങൾ കൂടും, അതിനനുസരിച്ച് എക്സ്പെൻസുകളും കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്നുള്ളതുകൊണ്ട് തന്നെ അധികം കുട്ടികളും പുറത്ത് അപ്പാർട്ട്മെന്റുകളിൽ താമസിക്കാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അലക്സാണ്ട്രിയ യൂണിവേഴ്സിറ്റിയിലും അഡ്മിഷൻ പ്രൊസീജിയർ എന്ന് പറയുന്നത് മിനിസ്ട്രി ത്രൂ തന്നെയാണ്. പക്ഷേ ഈ മാർക്കിന്റെ ക്രൈറ്റീരിയ ഈജിപ്തിലെ ഓൾമോസ്റ്റ് എല്ലാ ഗവൺമെന്റ് യൂണിവേഴ്സിറ്റികളിലും സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. ഫിസിക്സിൽ 75%, ബയോളജിയിൽ 75, കെമിസ്ട്രിയിൽ 75, ഇംഗ്ലീഷിലും 75, അതുപോലെ തന്നെ മാത്സിൽ 50% അബോവ് മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അലക്സാണ്ട്രിയ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈജിപ്തിൽ നമുക്ക് രണ്ടാമത്തെ യൂണിവേഴ്സിറ്റി ആയിട്ട് പറയാൻ പറ്റുന്നത് ഐനുഷംസ് യൂണിവേഴ്സിറ്റിയാണ്. ഐനുഷംസ് യൂണിവേഴ്സിറ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള cairo university കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മലയാളി വിദ്യാർത്ഥികൾ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിയാണ് ain shams university എന്ന് പറയുന്നത്. ഐനുഷംസ് യൂണിവേഴ്സിറ്റിന്റെ QS world റാങ്കിങ്ങിലും 250 to 300-നുള്ളിൽ റാങ്കിങ് വരുന്ന യൂണിവേഴ്സിറ്റിയാണ്. ഫീസ് സ്ട്രക്ചർ കൈറോന്റെ പോലെ തന്നെ അല്ലെങ്കിൽ ബാക്കി യൂണിവേഴ്സിറ്റികളെ പോലെ തന്നെ $8,000 ആണ് വരുന്നത്. എയർപോർട്ടിൽ നിന്നും ഓൾമോസ്റ്റ് 30 കിലോമീറ്ററിന്റെ ഉള്ളിൽ ഉള്ള യൂണിവേഴ്സിറ്റിയാണ് ain shams university എന്ന് പറയുന്നത്. ഐനുഷംസ് യൂണിവേഴ്സിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് മലയാളി വിദ്യാർത്ഥികളുണ്ട്, ഹോസ്റ്റൽ ആൻഡ് അതുപോലെ തന്നെ അക്കോമഡേഷൻ ഫെസിലിറ്റീസ് വളരെ നല്ലതാണ്. പക്ഷെ അവിടെ ഒരു ഡീമെറിറ്റായിട്ട് നമുക്ക് പറയാൻ ഉള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ എഡ്യൂക്കേഷൻ കുറച്ചുകൂടി ടഫാണ് കമ്പാരിറ്റീവ്ലി. ഇപ്പോൾ നമ്മൾ ബാക്കി യൂണിവേഴ്സിറ്റികൾ നോക്കുകയാണെങ്കിലും ഫെയിൽ ആവുന്ന കുട്ടികളുടെ പെർസെൻറ്റേജ് കൂടുതലാണ്. ഓൾമോസ്റ്റ് 2 to 3% കുട്ടികൾ മാത്രമാണ് പാസ്സാവുന്നത്. അതിന്റെ കാരണം ഇവിടെ മൊഡ്യൂൾ സിസ്റ്റമാണ് അവർ യൂസ് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ 2% 3% ഒക്കെ പാസിംഗ് റേറ്റ് വരുന്നുള്ളൂ എന്നുള്ളതാണ് നമുക്ക് കുട്ടികളുടെ അടുത്ത് നിന്ന് അറിയാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ള കാര്യം. അത് തീർച്ചയായിട്ടും കുട്ടികൾ പഠിക്കാത്തതുകൊണ്ടല്ലാതെ മോഡുലാർ സിസ്റ്റമാണ്. ആ സിസ്റ്റം ആകുമ്പോൾ കുറച്ചുകൂടി ഹാർഡാണ് പഠിക്കാൻ എന്നുള്ളതാണ് ഐൻ ഷംസ് യൂണിവേഴ്സിറ്റിന്റെ ഒരു ഡീമെറിറ്റായിട്ട് നമുക്ക് പറയാനുള്ള കാര്യം. ഇവിടെയും നമുക്ക് അഡ്മിഷൻ കിട്ടാൻ വേണ്ട മാർക്ക് റിക്വയർമെന്റ്സ് സെയിം തന്നെയാണ്. ഫിസിക്സ് 75%, കെമിസ്ട്രി 75%, ബയോളജിയിലും 75%, മാത്സിൽ 50% അബവ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ അഡ്മിഷൻ ലഭിക്കുന്നതായിരിക്കും. ഫീസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ ഗവൺമെന്റ് യൂണിവേഴ്സിറ്റികളിലും ഇവിടെ $8,000 തന്നെയാണ് ഫീസ് ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ 45 to 50 ലാക്സിനുള്ളിൽ നിങ്ങളെ ബഡ്ജറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഐൻ ഷംസ് എന്ന ഡോക്ടറായിട്ട് ഇറങ്ങാൻ വേണ്ടി പറ്റും. കോഴ്സ് ഡ്യൂറേഷൻ 5+2 തന്നെയാണ് വരുന്നത്. 5+2 കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ രജിസ്റ്റർ ചെയ്ത് നിങ്ങൾക്ക് അവിടെ ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്യാനും പറ്റും എന്നുള്ളത് ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്. അതുപോലെ തന്നെ USMLE, PLAB എന്നീ എക്സാമുകൾ അറ്റൻഡ് ചെയ്യേണ്ട ECFMGയുടെയും WFMന്റെയും അക്രഡിറ്റേഷൻ ഉള്ള ഒരു യൂണിവേഴ്സിറ്റി കൂടിയാണ് ain shams university എന്ന് പറയുന്നത്. ഈജിപ്തിലെ ഒന്നാം നമ്പർ യൂണിവേഴ്സിറ്റി ആയിട്ട് പറയാനുള്ളത് ഈജിപ്തിലെ ടോപ്പ് ഗവൺമെന്റ് യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ഈജിപ്തിലെ നമ്പർ 1 ആയിട്ടുള്ള cairo university അല്ലെങ്കിൽ Kasr al Ainy University Faculty of Medicine എന്ന് പറയുന്ന കൈറോ യൂണിവേഴ്സിറ്റിയാണ്. വേൾഡ് റാങ്കിങ്ങിൽ 140 to 200-നുള്ളിൽ വരുന്ന വിശാലമായ ഈജിപ്തിലെ ഒരു യൂണിവേഴ്സിറ്റിയാണ് കൈറോ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. ഓൾമോസ്റ്റ് 15,000 ബെഡഡ് ഹോസ്പിറ്റൽസും 10,000 പ്ലസ് പേഷ്യൻ്റ് ഫ്ലോ ഡെയിലിയുള്ള അത്രയും വലിയ ക്യാമ്പസും കാര്യങ്ങളുള്ള വലിയൊരു യൂണിവേഴ്സിറ്റിയാണ് കൈറോ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. അതൊരു ലോകം തന്നെയാണ് MBBS പഠിക്കാൻ പോകുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം. ഒരു പ്രാക്ടിക്കലി എക്സ്പോഷർ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അനാട്ടമിൻ്റെ കാര്യത്തിലാണെങ്കിലും കഡാവേഴ്സും കാര്യങ്ങളും എല്ലാം അവൈലബിൾ ആണ്. അത്രയും പേഷ്യൻസ് ഫ്ലോ നിങ്ങളുടെ സ്റ്റുഡൻറ് ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് പേഷ്യൻസ് ആയിട്ടുള്ള എക്സ്പോഷറുകൾ അതിഗംഭീരമായ എക്സ്പോഷർ കിട്ടും. ECFMGയുടെയും WFMEന്റെ ഒക്കെ അക്രഡിറ്റേഷൻ ഉള്ള യൂണിവേഴ്സിറ്റിയാണ് കൈറോ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. ഏറ്റവും വ്യത്യസ്തമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ MBBS പഠിക്കുന്ന കുട്ടികൾ പോലും ഗ്രാജുവേഷന് ശേഷം പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യാൻ കൈറോ യൂണിവേഴ്സിറ്റിയിൽ തിരഞ്ഞെടുക്കുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിനവർ തിരഞ്ഞെടുക്കാനുള്ള റീസൺ എന്ന് പറയുന്നത് ഞാൻ അവരുടെ അടുത്ത് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് MRCP, FRCR, FRCP ഒക്കെ പോലത്തെ UKന്റെ GMC conduct ചെയ്യുന്ന സ്പെഷ്യലൈസേഷൻ പ്രോഗ്രാമിലേക്ക് ഇവിടെ ഈ കൈറോ യൂണിവേഴ്സിറ്റിയിലെ ഫാക്കൾട്ടീസാണ് അത് കണ്ടക്ട് ചെയ്യുന്നതെന്നും അതിനുള്ള കോച്ചിങ്ങും കാര്യങ്ങളും കുറച്ചുകൂടി അധികമായിട്ട് കൈറോന്ന് ലഭിക്കുമെന്നുള്ളതിന് കൊണ്ടാണ് അവർ കൈറോ യൂണിവേഴ്സിറ്റിയിൽ PG ചെയ്യാൻ കൂടിയും ഓപ്ഷൻസ് തിരഞ്ഞെടുക്കാനുള്ള കാരണം. മാത്രമല്ല ഇവിടുത്തെ ഫീസ് എന്ന് പറയുന്നത് $8,000 US living expense almost $150 to $200 per മന്താണ് വരുന്നത്. ഓൾമോസ്റ്റ് ഒരു 45 to 50 lakhs budget ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൈറോ യൂണിവേഴ്സിറ്റിയിൽ MBBS പഠിക്കാം. പക്ഷേ മാർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫിസിക്സിൽ 75% വേണം, കെമിസ്ട്രിയിൽ 75 വേണം, ബയോളജിയിൽ 75 വേണം, അതുപോലെ തന്നെ ഇംഗ്ലീഷിൽ 75, മാത്സിൽ 50% അബവ്, C+ എന്നുള്ള ഗ്രേഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ അഡ്മിഷൻ കിട്ടൂല. ഇവിടെ കിട്ടാത്ത കുട്ടികളാണ് ബാക്കി യൂണിവേഴ്സിറ്റികളിലേക്ക് പോകുന്നത് എന്നുള്ളത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. കാരണം കൈറോയിൽ കിട്ടാനാലാണെങ്കിലും, കാരണം ഇവിടെ ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം അലോട്ട്മെന്റ് സിസ്റ്റമാണുള്ളത്. അതുകൊണ്ട് തന്നെ കൈറോ യൂണിവേഴ്സിറ്റിയിൽ കിട്ടാത്ത അല്ലെങ്കിൽ അലോട്ട്മെന്റ് കിട്ടാത്ത കുട്ടികളാണ് മറ്റു യൂണിവേഴ്സിറ്റികളിലേക്ക് മൂവ് ഓൺ ചെയ്യുന്നത്. ഇവിടെ ഒരുപാട് മലയാളി വിദ്യാർത്ഥികളുണ്ട്. 300+ മലയാളി വിദ്യാർത്ഥികൾ ഈ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നുണ്ട്. നമ്മളെ തന്നെ ഒരുപാട് കുട്ടികൾ കൈറോ യൂണിവേഴ്സിറ്റിയിൽ MBBSന് പഠിക്കുന്നുണ്ട്. ഇവിടുത്തെ കോഴ്സ് ഡ്യൂറേഷൻ വരുന്നത് 5+2, അതായത് 7 ഇയേഴ്സ് ആണ്. എല്ലാവരും പറയുന്നത് 7 ഇയേഴ്സ് ആണ് ഈജിപ്ത് എന്നുള്ള ഒരു ഡിഫിക്കൽട്ടി ആയിട്ട് പറയുന്നത് കേട്ടിട്ടുണ്ട്. എങ്കിൽ 5 ഇയർ കഴിഞ്ഞാൽ നിങ്ങൾ ഓൾറെഡി ഗ്രാജുവേറ്റ് ആയി. നിങ്ങൾ 1 ഇയർ ഇന്റേൺഷിപ്പ് ചെയ്താൽ നിങ്ങൾക്ക് 5 ഇയർ കഴിഞ്ഞ് 1 ഇയർ ഇന്റേൺഷിപ്പ് ചെയ്താൽ നിങ്ങൾ ഗ്രാജുവേറ്റ് ആയി. പക്ഷേ നിങ്ങൾ 1 ഇയർ അഡീഷണലി ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് അവിടുത്തെ ലൈസൻസിങ് എക്സാം എഴുതാൻ പറ്റൂ എന്നുള്ളതാണ് അതിൻ്റെ ഈ 7th year വരാനുള്ള കാരണം. പക്ഷേ ഈ 2 ഇയറും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡാറ്റ ഫ്ലോ ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഗൾഫ് കൺട്രീസിൽ 2 ഇയർ എക്സ്പീരിയൻസ് ആയിട്ട് കാണിക്കാൻ പറ്റും എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു ബെനിഫിറ്റ് തന്നെയാണ്. കാരണം നിങ്ങൾ MBBS പഠിക്കാൻ പോകുമ്പോൾ വെറും ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യാം എന്നുള്ളൊരു ലക്ഷ്യത്തിൽ മാത്രം പോയിട്ട് കാര്യമില്ല. തീർച്ചയായിട്ടും നിങ്ങൾ വിദേശ രാജ്യങ്ങളിലേക്ക് PLAB, USMLE, AMC പോലത്തെ എക്സാമുകൾ അറ്റൻഡ് ചെയ്ത് ഒരു ഇന്റർനാഷണൽ സ്പെഷ്യലൈസേഷനിലേക്കൊക്കെ പോകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്നത് ഒരുപാട് ബെനിഫിറ്റ് ഉള്ള ഒരു കാര്യം തന്നെയാണ്. കൈറോ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ഓൾമോസ്റ്റ് 30 മിനിറ്റ്സ് തന്നെയാണ് കൈറോ യൂണിവേഴ്സിറ്റിയിലേക്ക് ഉള്ള ദൂരം എന്ന് പറയുന്നത്. ഇവിടെ രണ്ട് ബാച്ചുകളായിട്ടാണ് നടക്കുന്നത്. ഒന്ന് അറബിക് ബാച്ച് ഉണ്ട്, രണ്ടാമത്തത് ഇംഗ്ലീഷ് ബാച്ച് ഉണ്ട്. സൗദി അതുപോലെ തന്നെ UAE എന്നൊക്കെ അറബി കുട്ടികൾ ഇവിടെ വന്നിട്ട്, അറബ് സ്റ്റുഡൻസ് ഇവിടെ വന്നിട്ട് പഠിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് രീതിയിലുള്ള ക്ലാസ്സുകൾ ഇവിടെ കണ്ടക്ട് ചെയ്യുന്നത്. മാത്രമല്ല 2 ടൈപ്പ് ക്ലാസ്സസ് ആണുള്ളത്. പ്രാക്ടിക്കൽ ക്ലാസ്സസ് ഉണ്ട്, തിയറി ക്ലാസ്സസുകളുണ്ട്. ഇതിൽ പ്രാക്ടിക്കൽ ക്ലാസ്സസിനാണ് അറ്റൻഡൻസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൈറോ യൂണിവേഴ്സിറ്റി കൊടുക്കുന്നത് എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇവിടുത്തെ എക്സാം എന്ന് പറയുന്നത് റിട്ടൺ എക്സാം ഉണ്ട്, ഓറൽ എക്സാം ഉണ്ട്, അതുപോലെ തന്നെ മൾട്ടിപ്പിൾ ചോയ്സ് എക്സാമിനേഷനും ഇവിടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളുടെ എക്സ്പീരിയൻസിൽ പറയുകയാണെങ്കിൽ ഏറ്റവും മികച്ച ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ്. നിങ്ങൾ വിദേശത്ത് MBBS പഠിക്കാൻ നോക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സംശയവുമില്ലാണ്ട് ധൈര്യത്തിൽ എടുക്കാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് കൈറോ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. മിഡിൽ ഈസ്റ്റ് അതുപോലെ തന്നെ മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് ജോലി പഠിച്ചതിന് ശേഷം നേടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ബെസ്റ്റ് യൂണിവേഴ്സിറ്റി തന്നെയാണ് നമ്മുടെ കൈറോ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. മാത്രമല്ല, ഈജിപ്തിലെ ഏത് യൂണിവേഴ്സിറ്റികളാണെങ്കിലും നമുക്ക് ഗൾഫ് കൺട്രീസിലേക്ക് പെട്ടെന്ന് ആക്സസിബിലിറ്റി കാര്യങ്ങളുണ്ട്. അറബ് ബോർഡും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടുള്ള ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്. മാത്രമല്ല, ഇവിടെ തീർച്ചയായും പഠിച്ചു കഴിഞ്ഞാൽ FMGക്ക് നല്ല സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അവിടെ പഠിപ്പിക്കുന്ന ക്വാളിറ്റി അതിന് മാത്രമുണ്ട് എന്നുള്ളത് നമ്മുടെ സ്റ്റുഡൻസിൻ്റെ എക്സ്പീരിയൻസ് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. സോ നിങ്ങൾ വിദേശത്ത് MBBS പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ടൈം സ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ പൈസ സ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ Egypt will be a best destination for you. And Cairo University is the one of the top government university in Egypt. നിങ്ങൾക്ക് ഈ യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഐൻ ഷംസ് യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അലക്സാണ്ട്രിയയിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ, മൻസൂറയിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ don't hesitate to contact our counsellors. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് നമ്മുടെ കൗൺസിലേഴ്സ് തീർച്ചയായിട്ടും പറഞ്ഞുതരുന്നതാണ്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. മാത്രമല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആരെങ്കിലും ഇത്തരത്തിലുള്ള യൂണിവേഴ്സിറ്റികൾ സെർച്ച് ചെയ്ത് നടക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. So thank you.